ഫിനാലെ വീക്കൊക്കെ വരികയല്ലേ, അപ്പോൾ മാക്സിമം വോട്ട് അനുമോൾക്ക് വാങ്ങിച്ചു കൊടുക്കണം. പറ്റുമെങ്കിൽ കുറച്ച് വോട്ട് എക്സ്ട്രാ ആയിട്ട് അനീഷിനും വാങ്ങിച്ചു കൊടുക്കണം. രണ്ടുപേർക്കും അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ടുപേരും കൂടെ കോർണർ ചെയ്തിട്ട് അവരുടെ വോട്ട് കൂട്ടുക എന്ന് പറയുന്ന വളരെ വിചിത്രമായ PR ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് biggboss വീട്ടിലെ കുടുംബാംഗങ്ങൾ. ഈ ഗെയിമിനെ കുറിച്ചും ഷോയെക്കുറിച്ചും ഒരു ചുക്കും ചുണ്ണാമ്പും അറിഞ്ഞൂടാതെ അവിടെ ഇരുന്നും കൊണ്ട് എന്തെല്ലാമൊക്കെയോ വിളിച്ചു പറയാണ്. സാബുമാൻ പറയുന്നത് അനീഷ് ലവ് കോംബോ പിടിക്കുന്നു എന്നുള്ളതാണ്. ഇവര് ഞാൻ 24x7 കണ്ടിട്ട് എനിക്കെവിടെയും ലവ് കോംബോ പിടിക്കുന്നതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അനുമോളാണെങ്കിലും അനീഷാണെങ്കിലും അനീഷിന് ഒരിക്കൽ ക്രഷ് തോന്നിയിട്ടുണ്ട്, അതും ആ ഒരു അങ്ങനത്തെ ഒരു ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അനീഷ് പറഞ്ഞിട്ടുള്ളത്. അനീഷ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അങ്ങനെ ഒരു കോംബോയും അവിടെ കാണുന്നില്ല. പിന്നെ അനീഷിനറിയാം അനുമോൾക്ക് നല്ല ഫാൻ ബേസ് ഉണ്ടെന്ന്, അനുമോൾക്കും അറിയാം അനീഷിനും ഫാൻ ബേസ് ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് തോന്നുന്നത് അവരൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് പ്ലെയേഴ്സ് എന്നുള്ള തിരിച്ചറിവിൽ. biggboss വീട്ടിലെ ബാക്കിയുള്ളവർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയോ? ഇവരെ അങ്ങോട്ട് നടന്ന് പുറകെ നടന്ന് ചുമ്മാ ലൈവിലാട്ടാ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആദില, നൂറ, അക്ബർ, നമ്മുടെ നെവിൻ, അതുപോലെ നെവിൻ ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ സാബുമാൻ ഇങ്ങനെ കടന്ന് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അനുമോൾ ഒരു സൈഡിൽ അവിടെ പുതപ്പ് മൂടി പുതച്ച് കിടപ്പുണ്ട്. ഇപ്പുറത്ത് അനീഷ് നിർവികാരനായിട്ട് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇവരിങ്ങനെ ലവ് കോംബോ പിടിക്കുകയാണ്, സ്ട്രാറ്റജിയാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞും കൊണ്ട് ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മാക്സിമം വോട്ട് പിടിച്ചു കൊടുക്കുകയാണ്. ശരിക്കുള്ള PR-കളൊന്നും പുറത്തൊന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവര് ഈ സീസണിൽ ഇവരകത്ത് കയറിയപ്പോൾ അവരുടെ ഓരോ PR-നെയും കൊണ്ടാണ് പോയതെന്ന് എനിക്ക് സംശയമുണ്ട്. അതിനകത്താണ് ഇവരുടെ PR-കളൊക്കെ നിൽക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.